ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Filmy Media Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് Kalki രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി എന്ന് പറയുന്ന ഏറ്റവും പുതിയ പ്രഭാസ് ചിത്രത്തിന്റെ ഞായറാഴ്ച ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കും ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പ്രഭാസ്, കമലഹാസൻ, ദീപിക പദുക്കോൺ, അമിതാഭ് ബച്ചൻ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രയ്ക്ക് നാഗാർജുന അണിയിച്ചൊരുക്കി കഴിഞ്ഞ മാസം തിയേറ്ററിലെത്തിയ ചിത്രമായിരുന്നു കൽക്കി എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ആദ്യ ദിനം മുതൽ മികച്ച കളക്ഷൻ നേടിയ മികച്ച അഭിപ്രായം നേടിയ ചിത്രം ബോക്സ് ഓഫീസിൽ റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് സ്വന്തമാക്കിക്കൊണ്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഞായറാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ടൊക്കെ സ്കാനിംഗ് പുറത്തുവിട്ടപ്പോൾ ഇതുവരെ ചിത്രം വൈകുന്നേരത്തോടടുത്തപ്പോൾ കളക്ട് ചെയ്തിരിക്കുന്നത് ഏകദേശം ഇരുപത്തിരണ്ട് കോടിക്ക് മുകളിലാണെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുക. ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ട്, ഒഫീഷ്യലായിട്ടുള്ള ഒരു കളക്ഷൻ റിപ്പോർട്ടല്ല. ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് എണ്ണൂറ് കോടി ചിത്രം ഒൻപത് ദിവസം കൊണ്ട് കളക്ട് ചെയ്തെന്ന് ചിത്രത്തിന് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ ചിത്രം വിജയകരമായിട്ടുള്ള പതിനൊന്നാം ദിവസത്തിലോട്ടാണ് പിന്നിട്ടുകൊണ്ടിരിക്കുന്നത്. പതിനൊന്നാം ദിവസത്തെ ഇവിടെ കളക്ഷൻ പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം തൊള്ളായിരം കോടി മറികടക്കുന്ന ഉറപ്പിച്ചിരിക്കുകയാണ്. ഇന്നലെ മാത്രം ചിത്രത്തിന് ഏകദേശം അൻപത് കോടിക്ക് അടുത്തൊരു കളക്ഷൻ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഞായറാഴ്ചത്തെ കളക്ഷൻ അറുപത് കോടിക്ക് മുകളിൽ പോകുന്നുള്ള കണക്കുകളൊക്കെയാണ് ഇപ്പൊ നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ, നാളെ രാവിലെയോടുകൂടി ചിത്രത്തിന്റെ ഫൈൻ ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ട് പൂർണ്ണമായിട്ട് അറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പൊ കൽക്കി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം കൽക്കി എന്ന് പറയുന്ന സിനിമ ആയിരം കോടി ബോക്സ് ഓഫീസിൽ കളക്ട് ചെയ്യുമെന്ന് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.